അങ്ങനെ നന്ദിനി എങ്ങനെയാണ് പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങിയ കഥയെല്ലാം പറഞ്ഞു കൊടുക്കാൻ സൂര്യ. ശേഷം അവൻ അമ്മയുടെ മുഖത്ത് നോക്കി പറയുന്നുണ്ട്, കൊലപാതകം ചെയ്തത് കാർത്തികേയനാണ്. എങ്ങനെയാണ് നന്ദിനിയുടെ കുടുംബത്തെ തെങ്ങിൻ തോപ്പിൽ നിന്നും അടിച്ചിറക്കിയതെന്നും ശേഷം അവിടുത്തെ ഭരണം പത്മ മേഡം ഏൽപ്പിച്ച അതേ കാർത്തികേയൻ. ഞാനും അച്ഛനുമൊക്കെ പതറിപ്പോയത് എന്നുള്ള സത്യം തന്നെയാണ്. പക്ഷേ അപ്പോഴൊക്കെ കൃത്യമായിട്ടുള്ള തെളിവ് ഇവരുടെ കിടക്കുന്നുണ്ടായിരുന്നു. ഇനിയിപ്പോൾ മേഡത്തിന് എന്താ പറയാനുള്ളത്? ടെൽ മീ, ടെൽ മീ എന്ന് പറയാൻ പത്മയോട് സൂര്യ. അഹങ്കാരം എന്ന സ്ഥാനം അവസാനിച്ചെങ്കിൽ, അഭിമാനം എന്നുള്ളത് സത്യമാണെങ്കിൽ ഈ കയ്യിലിരിക്കുന്ന ആരതി ഒഴിഞ്ഞ് എൻ്റെ ഭാര്യയെ സ്വീകരിക്കണം. ഇത് കേട്ടതും ദേഷ്യത്തോട് കൂടിയിട്ട് പത്മം ആ ആരതി കയ്യിൽ നിന്നും എടുത്ത് വലിച്ചെറിയാൻ പോവുകയാണ്. അപ്പോഴേക്കും സൂര്യ തടയാണ്, ഏയ് നോ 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 നോ, നന്ദിനിയെ ഈ ആരതി ഒഴിഞ്ഞ് തന്നെ അകത്തേക്ക് കയറ്റണം. തോറ്റുപോയ എൻ്റെ അമ്മയ്ക്ക് തലയുയർത്തി നിൽക്കാൻ ശേഷിയില്ലാത്തത് കൊണ്ട് തൽക്കാലം എൻ്റെ അമ്മയ്ക്ക് പകരം ഞാൻ തന്നെ ആ കടമ നിർവഹിക്കാം. എന്നിട്ട് അമ്മയുടെ കയ്യിൽ നിന്നും ആ ആരതിത്തട്ട് വാങ്ങാൻ കേട്ടോ സൂര്യ. പത്മയായിട്ട് ദേഷ്യം കൊണ്ട് പെട്ടെന്ന് തന്നെ അകത്തേക്ക് ഓടിപ്പോവുകയാണ്. ശേഷം സൂര്യ ആരതി എടുത്ത് നന്ദിനിയെ ഒഴിയുന്നുണ്ട്. എന്നിട്ട് അവളുടെ നെറ്റിയിൽ കുങ്കുമം ചാർത്തി കൊടുക്കുന്നുണ്ട്. ശേഷം വാ, കമോൺ എന്ന് പറഞ്ഞ് നന്ദിനിയുടെ കൈ പിടിച്ച് അകത്തേക്ക് കൊണ്ടുപോവുകയാണ്. ഇതെല്ലാം കണ്ടു നിൽക്കുന്ന വേദക്കും ഇന്ദ്രജക്കും അച്ഛനും വിജയുമെല്ലാം സന്തോഷത്തോടു കൂടി നോക്കി നിൽക്കുകയാണ് കേട്ടോ. അകത്ത് റൂമിലെത്തിയ പത്മമാകട്ടെ ദേഷ്യം കൊണ്ട് കതക് അടക്കുകയാണ് കേട്ടോ. എന്നിട്ട് പില്ലോ എടുത്ത് അതിനെ ബെഡിൽ നന്നായിട്ട് അടിക്കുന്നുണ്ട്. എന്നിട്ട് അത് പിച്ച് ചെയ്യുന്നത് പോലൊക്കെ നന്നായിട്ട് വലിച്ച് പിടിച്ച് വലിക്കുകയൊക്കെ ചെയ്യാൻ. അങ്ങനെയൊക്കെ അവരവരുടെ ആ ദേഷ്യം അവിടെ പ്രകടിപ്പിക്കാൻ. അതേസമയം ബാക്കി എല്ലാവരും നിന്ന് സൂര്യയുടെ ആ കഥ കേൾക്കാൻ. വിജയ് പറയുന്നുണ്ട്, ഇതെല്ലാം കേട്ടിട്ട് എൻ്റെ രോമങ്ങ് എഴുന്നേറ്റ് നിൽക്കുകയാണ്. ഈ സംഭവം നടക്കുമ്പോൾ ഞാനും കൂടി അവിടെ ഉണ്ടായിരുന്നെങ്കിൽ നന്ദിനി തെറ്റുകാരിയല്ല എന്നറിഞ്ഞ ആ നിമിഷം ആ പോലീസുകാരുടെ മുഖത്ത് നോക്കി നല്ല നാല് ഡയലോഗ് പറയുമായിരുന്നു. അപ്പോൾ ഇന്ദ്രജ പറയുന്നുണ്ട്, ഉവ്വ് ഉവ്വ്, വണ്ടി ഓടിച്ചു പോകുമ്പോൾ ചെക്കിങ് കാണുമ്പോൾ തന്നെ ആകെ വിറക്കുന്ന ആളാണ്. ശേഷം ഇന്ദ്രജ നന്ദിനിയോട് പറയുന്നുണ്ട്, നീ ഇവിടെ ഉണ്ടാകുമെന്ന് ഞങ്ങളും ആഗ്രഹിച്ചതാണ്. നീ ശരിക്കും പേടിച്ചു പോയല്ലേ? നന്ദിനി പറയുന്നുണ്ട്, അതെ മേഡം, കഴിഞ്ഞതൊക്കെ ഒരു സ്വപ്നം പോലെയാണ് ഇപ്പോൾ എനിക്ക് തോന്നുന്നത്. ജയിലിൽ പോകുന്നതിനെ കുറിച്ചുള്ള പേടി കൊണ്ടല്ല, അതിനുശേഷം എൻ്റെ കുടുംബത്തിൽ ഉണ്ടാകാവുന്ന പ്രശ്നങ്ങളെക്കുറിച്ചാണ് ഞാൻ ഓർത്തത്. അങ്ങനെ എങ്ങാൻ സംഭവിച്ചിരുന്നെങ്കിൽ എൻ്റെ അച്ഛനെയും മുത്തശ്ശിയെയും അനിയത്തിമാരെയും അവർ കൊന്നു കളഞ്ഞേനെ. അപ്പോൾ യതീന്ദ്ര സാർ പറയുന്നുണ്ട്, ദൈവത്തിന് ചില കണക്കുകൂട്ടുകളൊക്കെ ഉണ്ട്, അത് മറികടന്ന് ആർക്കും എവിടെയും പോകാൻ പറ്റില്ല. അപ്പോഴാണ് നന്ദിനി തൊട്ട് ദൂരെ നിൽക്കുന്ന രാജുവേട്ടനെ ശ്രദ്ധിക്കുന്നത്. രാജുവേട്ട എന്ന് വിളിച്ചുകൊണ്ട് അദ്ദേഹത്തിന് അടുത്തേക്ക് പോകുന്നുണ്ട്. ഒന്നും ഞാൻ നേരത്തെ അറിയാതിരുന്നത് നന്നായി മോളെ, ഇല്ലെങ്കിൽ ഞാൻ ഇവിടെ കിടന്ന് ചങ്കുക്ക് പൊട്ടി മരിക്കുമായിരുന്നു. ഒരു കൂടപ്പുറപ്പിനെ പോലെ കൊണ്ടു നടന്നിട്ട് ഇത്രയും വലിയ കാര്യം മോളുടെ ജീവിതത്തിൽ സംഭവിച്ചാൽ അതെങ്ങനെയാ എനിക്ക് താങ്ങാൻ പറ്റുക? എന്നാലും എൻ്റെ സാറ് മോളെ രക്ഷിച്ചെടുത്തല്ലോ. എന്നിട്ട് രാജു സൂര്യയുടെ അടുത്തേക്ക് വരികയാണ്. കൈ കൂപ്പിക്കൊണ്ട് പറയുന്നുണ്ട്, സൂര്യ സാറേ, നന്ദിനിയെ രക്ഷിച്ചെടുത്തതിന് പകരമായിട്ട് ഒരായുസ് മുഴുവൻ ഞാൻ നിങ്ങളുടെ അടിമയായിട്ട് നിന്നോളാം. അപ്പോൾ സൂര്യ രാജുവിന്റെ കൈ ചേർത്ത് പിടിക്കുക. ഏയ്, അങ്ങനെ ഒരു പരിപാടി നമുക്കില്ലല്ലോ രാജു, നമ്മളെല്ലാവരും ഒരുപോലെ തന്നെയാണ്. ഇവിടെ ആരും മുതലാളിമാരുമല്ല, ആരും തൊഴിലാളികളല്ല എന്നൊക്കെ പറയാണ്. അപ്പോൾ വേദ നന്ദിനിയോട് പറയുന്നത്, നന്ദിനി, ഇവിടെ മമ്മി ചിലപ്പോൾ തോറ്റുപോയതിന്റെ വിഷമത്തിൽ നന്ദിനിയോട് എന്തൊക്കെയൊക്കെ വിളിച്ചു പറഞ്ഞിരിക്കും. പക്ഷെ അതൊന്നും നന്ദിനി കാര്യമാക്കേണ്ട എന്ന് പറയാൻ. ഇതെല്ലാം കേൾക്കുന്ന സൂര്യ അച്ഛനോട് പറയുന്നുണ്ട്, അച്ഛ, എനിക്കിവരെ മൂന്ന് പേരെയും വലിയ ഇഷ്ടമാണ്. അതെന്തുകൊണ്ടാണെന്ന് അറിയാമോ? ആരാണ് ജയിക്കുന്നത് എന്ന് നോക്കിയിട്ട് കൃത്യമായിട്ട് അവരുടെ കൂടെ അങ്ങ് നിന്നോളും. ഇങ്ങനെ പറഞ്ഞ് ഇന്ദ്രജ വേദയെയും വിജയെ കളിയാക്കേണ്ട സൂര്യ. അവസാനം യതീന്ദ്ര സാർ പറയുന്നത്, എന്നാലും വലിയൊരു കൊടുങ്കാറ്റ് അവസാനിച്ചു, ആർക്കും വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ എന്ന് പറയാണ്. അപ്പോൾ സൂര്യ പറയുന്നത്, അച്ഛാ വലിയ കൊടുങ്കാറ്റ് ഇവിടെ അവസാനിക്കുന്നുണ്ടെങ്കിലും അപ്പോഴും ഒരു സംശയം ബാക്കിയിരിപ്പുണ്ട്. പക്ഷേ അത് പിന്നീട് ഞാൻ കൃത്യമായിട്ട് തെളിവുകളോടെ നിങ്ങളോട് പറയാം എന്ന് പറയാം കേട്ടോ. എന്താണ് അത് എന്ന രീതിയിൽ നന്ദിനിയും ബാക്കി എല്ലാവരും സംശയത്തോടു കൂടി നോക്കി നിൽക്കുകയാണ്. ശേഷം ഇന്ദ്രജയും വേദയും കൂടി മമ്മിയുടെ റൂമിലേക്ക് എത്തുകയാണ് കേട്ടോ. ദേഷ്യത്തോടു കൂടി നോക്കുകയാണ് എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താടി കഴിഞ്ഞോടി ആ വേലക്കാരിക്കുള്ള സൽക്കാരം, നന്നായിട്ട് തന്നെ പങ്കെടുത്ത് കാണൂല രണ്ടുപേരും എന്ന് പറയാണ്. അപ്പോൾ ഇന്ദ്രജ പറയുന്നുണ്ട്, ഞങ്ങൾ എന്ത് ചെയ്യാനാ മമ്മി, ഇതൊന്നും ഞങ്ങൾക്കറിയില്ലായിരുന്നല്ലോ. പത്മ പറയുന്നത്, നിങ്ങൾക്കൊന്നും അറിയില്ലല്ലോ, കുടുംബത്തിന്റെ വില അറിയില്ല, മഹത്വം അറിയില്ല, ജീവിക്കുന്ന സാഹചര്യവും അറിയില്ല. ആകെ അറിയുന്നത് എൻ്റെ അടുത്ത് വന്ന് ഇങ്ങനെ കള്ളം പറയാനും അച്ഛൻ്റെ കൂടെ നിൽക്കാനും. വേദ ചോദിക്കുന്നുണ്ട്, മമ്മി എന്തിനാ ഞങ്ങളെ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നത്? ഇത്രയും വലിയ അപകടത്തിൽ നിന്നും അവൾ എങ്ങനെ രക്ഷപ്പെട്ടു വന്നു എന്നുള്ള ഞെട്ടലിലാണ് ഞങ്ങൾ എന്ന് പറയാണ്. ഇത് കേട്ടത് പത്മം, അയ്യോ ഒരു ഞെട്ടല്, എന്നെ കൊണ്ടൊന്ന് പറയിപ്പിക്കണ്ട, ഇറങ്ങിപ്പോ രണ്ടുപേരും എന്ന് പറയാണ്. ഇന്ദ്രജ ചോദിക്കുന്നു, മമ്മി അവൾക്കിനി വല്ല ചാത്ത സേവയുമുണ്ടോ? എന്ത് പ്രശ്നത്തിൽപ്പെട്ടാലും അവൾ എങ്ങനെയെങ്കിലൊക്കെ പുറത്തു കടക്കും. എല്ലാം കേട്ടത് പത്മം പറയുന്നുണ്ട്, ഇന്ന് ആരതി ഒഴിഞ്ഞ് സൂര്യ അവളെ സ്വീകരിച്ചു അകത്തേക്ക് ഇരുത്തി. നാളെ അവൻ നിലവിളക്ക് കത്തിച്ചു വെച്ച് അതിൻ്റെ അടുത്ത് കിടത്തും ഞാൻ അവളെ, അതിനൊക്കെ എനിക്കറിയാം. എന്തായാലും അവൾ സ്വസ്ഥമായിട്ട് ഇവിടെ കഴിയില്ല. തൽക്കാലത്തേക്ക് ഞാനൊന്ന് തല കുനിച്ചതായിട്ട് അഭിനയിക്കുകയാണ് അവൻ്റെ മുന്നിൽ, എന്നിട്ട് നല്ലൊരു തിരിച്ചടി തന്നെ കൊടുക്കും എന്നൊക്കെ പറഞ്ഞ് ആകെ ദേഷ്യപ്പെട്ട് നിൽക്കുകയാണ് കേട്ടോ പത്മ. പിന്നീട് കാണിക്കുന്നത് സൂര്യയും യതീന്ദ്ര സാറും നന്ദിനിയും മൂന്നുപേർ സംസാരിച്ച് നിൽക്കുകയാണ് കേട്ടോ. യതീന്ദ്ര സാർ പറയുന്നുണ്ട്, മോളെ ഈശ്വരാനുഗ്രഹം ഉള്ളത് കൊണ്ടാണ് കറക്റ്റ് ആ തെളിവിന്റെ ക്ലിപ്പ് തന്നെ ആ ഫോണിൽ പതിഞ്ഞത്. നന്ദിനി പറയുന്നുണ്ട്, അതേ അങ്കിൾ, ഞാനിപ്പോഴും ആലോചിക്കുന്നത് ആ കിരണിന് എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ അത് ഞാനാണ് എന്ന് ഈ തെളിവ് കിട്ടാതെ ഉറപ്പിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും എൻ്റെ വീട്ടുകാരുടെ ഒരു അവസ്ഥ എന്നൊക്കെ ആലോചിക്കാൻ കേട്ടോ. സൂര്യ പറയുന്നുണ്ട്, എല്ലാത്തിനും നന്ദി പറയേണ്ടത് ആ മനു ഇല്ലേ, നമ്മുടെ വീഡിയോഗ്രാഫർ, അവനോടാണ്. നമുക്കെന്തായാലും നന്ദിനി ഈ നാട്ടിൽ പോകുമ്പോൾ അവന് കുറച്ച് ഗിഫ്റ്റ്സ് എല്ലാം വാങ്ങിയിട്ട് പോകണം, എന്നിട്ട് അവന് കൊടുക്കണം. അത്രയ്ക്കും വലിയൊരു ഉപകാരമാണ് അവൻ ചെയ്തിരിക്കുന്നത്. എന്തായാലും നിങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കും, ഞാൻ ഇപ്പോൾ വരാം എന്ന് പറഞ്ഞ് സൂര്യ പുറത്തു പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ യതീന്ദ്ര സാർ തടയുന്നുണ്ട്, എടാ ഇന്നെങ്കിലും നിനക്ക് അതൊക്കെ ഒന്ന് ഒഴിവാക്കിക്കൂടെ, എന്തിനാണ് നീ ഇപ്പോൾ ധൃതിപ്പെട്ട് പുറത്തു പോകുന്നത് എന്ന് ചോദിക്കുകയാണ്. അച്ഛാ ഞാൻ അതിന് വേണ്ടിയിട്ടല്ല പോകുന്നത്, എനിക്ക് എന്തായാലും ഇതിന്റെ പിന്നിൽ കുറച്ച് കാര്യങ്ങളൊക്കെ അറിയാനുണ്ട്, എന്തായാലും അത് അറിഞ്ഞിട്ട് തന്നെ വേറെ കാര്യം ഞാൻ തെളിയിച്ചിരിക്കും എന്നൊക്കെ പറഞ്ഞ് വാശിയോട് കൂടി അവൻ പോവുകയാണ്. ഇത് കണ്ടു നിൽക്കുന്ന യതീന്ദ്ര സാർ നന്ദിനിയോട് പറയുന്നുണ്ട്, ഇതാണ് യഥാർത്ഥ ആ പഴയ സൂര്യ. കൂട്ടത്തിലൊരാൾക്ക് എന്തെങ്കിലും അപകടം പറ്റിയാൽ അവരെ എങ്ങനെയെങ്കിലും രക്ഷിച്ചേ അടങ്ങൂ എന്നുള്ള വാശിയോട് കൂടി നടക്കുന്ന ഒരാൾ. ഇങ്ങനെയായിരുന്നു അവൻ പണ്ട്. എൻ്റെ മോനെ എനിക്ക് തിരിച്ചു കിട്ടുകയാണെന്ന് തോന്നുന്നു. അപ്പോൾ നന്ദിനി ചിരിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, സൂര്യ സാറോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല സാർ, എന്നെ രക്ഷിച്ച് പുറത്ത് കൊണ്ടുവന്നതിലൂടെ എൻ്റെ കുടുംബത്തെ തന്നെയാണ് സാർ രക്ഷിച്ചിരിക്കുന്നത്. ഇനിയിപ്പോൾ ഇവിടെയുള്ളവർ എന്നോട് ക്രൂരമായിട്ട് പെരുമാറിയാലും ഞാനത് സൂര്യ സാറിന്റെ കുറ്റമായിട്ട് കാണില്ല. അപ്പോൾ ചിരിച്ചുകൊണ്ട് യതീന്ദ്ര സാറ് നന്ദിനിയോട് പറയുന്നുണ്ട്, പിടിച്ചു നിർത്തുമ്പോൾ ഞാൻ മോളോട് പറഞ്ഞില്ലേ ഇതൊക്കെ മാറി മാറി വരുമെന്ന്, ഇതെല്ലാം ഒരു സ്വപ്നമായിട്ട് കണ്ടാൽ മതി, അവൻ നന്നാകും മോളെ എന്നൊക്കെ പറയാണ്. അപ്പോൾ നന്ദിനിയായിട്ട് വിഷമത്തോടു കൂടി വേറെ ഏതോ ലോകത്ത് നിൽക്കുകയാണ്. അത് കാണുന്ന യതീന്ദ്ര സാർ ചോദിക്കുന്നുണ്ട്, എന്താ മോളെ എന്തെങ്കിലും ടെൻഷൻ ഉണ്ടോ നിനക്ക്? നന്ദിനി പറയുന്നുണ്ട്, സാർ പെട്ടെന്ന് തന്നെ ഞാൻ അവിടെ നിന്ന് പോന്നതല്ലേ, വീട്ടുകാരെ കുറിച്ച് ഓർക്കുമ്പോൾ എനിക്ക് നല്ല ടെൻഷനുണ്ട്. ആ കാർത്തികേയന്റെ ആളുകളെങ്ങാനും അപ്പോൾ യതീന്ദ്ര സാർ ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, പക്ഷേ എനിക്ക് ടെൻഷനൊന്നുമില്ല മോളെ. അതെന്തുകൊണ്ടാണെന്നറിയാമോ സൂര്യ, നന്ദിനിയുടെ കുടുംബത്തിന് ഒരാപത്തുണ്ട്, നീ പെട്ടെന്ന് തന്നെ അവിടേക്ക് പോകണം, അവർക്ക് വേണ്ടി കാവലിരിക്കണം എന്നൊന്ന് പറഞ്ഞാൽ അതിനേക്കാൾ കൂടുതൽ ഇനിയൊന്നും ചെയ്യാനില്ല. എൻ്റെ മകൻ ഒന്ന് നേരെ നിന്ന് കിട്ടിയാൽ മതി. അച്ഛൻ രാജാവാണ് മോളെ, മഹാരാജാവ് എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം ചിരിക്കുക. എന്നിട്ട് നന്ദിനിയുടെ അടുത്ത് പോയി പറയുന്നുണ്ട്, മോളെ നിന്റെ വീട്ടിലെ പറയെടുപ്പിന്റെ വീഡിയോ ഒക്കെ ഞാൻ കണ്ടിരുന്നു. മനസ്സറിഞ്ഞ ചിരിയോടെയാണ് സൂര്യ അവിടെ നിൽക്കുന്നത്. നിന്നെ മാത്രമല്ല നിന്റെ കുടുംബത്തെയും അവനെ ഒരുപാട് ഇഷ്ടമാണ്. ആ ബാധ്യതയും കണക്കിലൊക്കെ അവിടെ നിൽക്കട്ടെ, അവനെ ഒന്ന് സ്നേഹിക്കാൻ ശ്രമിക്കണേ മോളെ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ചിരിച്ചുകൊണ്ട് അവിടെ നിന്ന് പോവാൻ കേട്ടോ. എല്ലാം കേട്ട് അത്ഭുതത്തോടു കൂടി അദ്ദേഹത്തെ നോക്കി നിൽക്കുകയാണ് നന്ദിനി. ശേഷം കാണിക്കുന്ന പത്മം സിറ്റൗട്ടിൽ നിന്ന് പുറത്തേക്ക് നോക്കി എന്തൊക്കെയോ ആലോചിച്ച് നിൽക്കുകയാണ്. യതീന്ദ്ര സാർ പിന്നാലെ എത്തുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, എന്തൊക്കെയാണ് ഇന്ന് നീ പോലീസ് സ്റ്റേഷനിൽ വെച്ച് കാണിച്ചു കൂട്ടിയത്? ഒന്ന് ഓർത്തു നോക്ക്. പോലീസ് സ്റ്റേഷനിൽ വെച്ച് ഉണ്ടാക്കിയ ബഹളം, അത് കഴിഞ്ഞ് ഇവിടെ വന്ന് ആഘോഷം, ആരതി എടുത്തുള്ള സ്വീകരണം, എല്ലാം കഴിഞ്ഞ് നന്ദിനി തെറ്റ് ചെയ്തിട്ടില്ല എന്ന് ബോധ്യപ്പെട്ടപ്പോൾ അവരോട് തനിക്ക് ഒരു സോറിയെങ്കിലും പറയാമായിരുന്നു. അങ്ങനെ പറഞ്ഞിരുന്നെങ്കിൽ സൂര്യയുടെ മനസ്സിൽ തന്നോടുള്ള അനിഷ്ടം അല്പം കുറഞ്ഞേനെ. അപ്പോൾ പത്മം പറയുന്നുണ്ട്, എനിക്ക് മനസ്സില്ല, ഞാൻ ആ വേലക്കാരിയോട് സോറി പറയണം, എന്നിട്ട് അവൾ അത്ഭുതകരമായിട്ട് രക്ഷപ്പെട്ടതിനെ കുറിച്ചൊക്കെ കഥകൾ ഞാൻ കേട്ട് രസിക്കണം അല്ലേ? നിങ്ങളുടെ തന്ത്രം എന്തായാലും സൂപ്പറാണ് എന്ന് പറയാം. തന്ത്രമോ? എനിക്ക് വശമില്ലാത്ത കാര്യങ്ങളൊന്നും വെറുതെ എൻ്റെ മേൽ അടിച്ചേൽപ്പിക്കണ എന്ന് യതീന്ദ്ര സാർ പറയാണ്. അപ്പോൾ അവയെ നോക്കിയിട്ട് പത്മ പറയുന്നുണ്ട്, നിങ്ങളുടെ മനസ്സിലുള്ളത് ഞാൻ പറയട്ടെ, ഇനി ഒരിക്കലും ആ വേലക്കാരിയെ ഇവരെ നിന്നും അടിച്ചോടിക്കാൻ പറ്റില്ല, എന്നേക്കുമായിട്ട് ഇവരെ സ്ഥാനം ഉറപ്പിക്കുകയാണ് ചെയ്യുന്നത് അല്ലേ? അതിനെ ഈ പത്മയെ കിട്ടില്ല. അവളിനി എന്തൊക്കെയാണ് കാത്തുകിരിക്കുന്നത് എന്ന് നിങ്ങളെല്ലാവരും കാത്തു കണ്ടോളൂ. പറയാനുള്ളതും ചെയ്യാനുള്ളതും ഈ പത്മം നേർക്കുനേരെ ചെയ്യും, അല്ലാതെ ഒളിഞ്ഞും വളഞ്ഞുമൊന്നും ചെയ്യുന്ന ശീലം ഈ പത്മയ്ക്കില്ല. വീണ്ടും ഇവിടേക്ക് തന്നെ കയറി വരാൻ തോന്നിയത് അവളുടെ നിർഭാഗ്യകരം, അല്ലാതെ എന്ത് പറയാൻ എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് പോവാണ്. അപ്പോഴാണ് സൂര്യ അവിടേക്ക് വരുന്നത്. തൊട്ട് പിന്നാലെ തന്നെ ഇന്ദ്രജയും വേദയും ഉണ്ട്. സൂര്യ പറയുന്നുണ്ട്, അല്ല എന്തായിരുന്നു അവിടെ ഘോരഘോരമായിട്ടുള്ള പ്രസംഗം? നന്ദിനിക്ക് ഇങ്ങനെയൊക്കെ സംഭവിച്ചത് അസ്വാഭാവികമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതെല്ലാം ഒരു പ്ലാൻഡ് ആയിട്ടുള്ള കൊലപാതക ശ്രമമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൂ. മനഃപൂർവ്വം നന്ദിനിയെ അതിൽ കൊണ്ടുപോയി വീഴ്ത്തുക. അതുകൊണ്ട് തന്നെ ഒരു അന്വേഷണം എന്തായാലും ഇതിൻ്റെ മേൽ ഉണ്ടാകും. ആ അന്വേഷണത്തിൽ പത്മ മേഡത്തിനെങ്ങാനും ഇതിൽ എന്തെങ്കിലും പങ്കുണ്ട് എന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ നന്ദിനി നിന്ന അതേ സെല്ലിൽ പത്മ മേഡത്തെ ഞാൻ കയറ്റും. അതെ, ഈ സൂര്യയുടെ വാക്കാണ്. ആരൊക്കെ ഇനി എന്തൊക്കെ എങ്ങനെയൊക്കെയാണ് കഴിയേണ്ടത് എന്ന് ഇപ്പോൾ തന്നെ കുറിച്ചിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇതിന്റെ പിന്നിൽ ആരൊക്കെ പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ അവരെല്ലാം അഴിയെണ്ണാൻ തയ്യാറാക്കി നിന്നോ എന്ന് പറഞ്ഞിട്ട് അവരിരുന്ന് പോവാണ് കേട്ടോ സൂര്യ. ഇതെല്ലാം കേട്ട് ഇന്ദ്രജയും വേദയും എല്ലാവരും ഒന്ന് ഷോക്കായി നിൽക്കുകയാണ്.